വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നുകൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിക്കാമെന്നുള്ളതിന്റെ തെളിവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തിയിരിക്കുന്നത്. അൻപത് രൂപ മുടക്കാനുണ്ടോ? എങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ കൂണ് ഈ ഒരു ബെഡിൽ നിന്ന് മാത്രം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഈ അൻപത് കൂൺതടത്തിൽ നിന്നും എത്ര രൂപയാ ജാസ്മിൻ അന്നേരം വരുമാനം കിട്ടുന്നത് ഒരു ദിവസം?
ഇപ്പോൾ ഇവിടെ എനിക്ക് ഡെയ് ഡെയിലി എനിക്ക് രണ്ടായിരം രൂപ വെച്ച് കിട്ടുന്നുണ്ട്.
രണ്ടായിരം രൂപ വെച്ച്.
എനിക്ക് അത് ഞാൻ അഗ്രികൾച്ചർ പഠിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത് എന്തൊരു എന്തൊരു ലാഭമായിരുന്നു.
എന്നിട്ട് എനിക്കൊരു ചെറിയ ജോലി ജോലി ഉണ്ടായിരുന്നു. അവിടെ എനിക്ക് നിലമേലായിരുന്നു നിലമേലായിരുന്നു.
അതെവിടായിരുന്നു? അതെവിടായിരുന്നു? നിലമേല്. ആ
അപ്പോൾ അവിടെ എനിക്ക് രാവിലെ ഒൻപത് മണിക്ക് കയറിയിട്ട് നാല് മണിയായിരുന്നു ഡ്യൂട്ടി ടൈം.
ആ എത്ര രൂപ സാലറി ഉണ്ടായിരുന്നു അതിനകത്തുനിന്ന്?
അപ്പോൾ അവിടെ ഒരു എട്ടായിരം രൂപ എനിക്ക് സാലറി ഉണ്ടായിരുന്നു.
എട്ടായിരം രൂപ. ആ എട്ടായിരം ആണോ ഈ ഒരു കൂൺ കൃഷി ചെയ്തപ്പോ ഏതാണ് ഏറ്റവും കൂടുതൽ വരുമാനമാർഗമായിട്ട് തോന്നിയത്?
തീർച്ചയായിട്ടും എനിക്ക് ഇത് തന്നെയാണ് ഒരു.
രാവിലെ ഒൻപത് മണി തൊട്ട് നാല് മണി വരെ ഇരിക്കുമ്പം ജാസ്മിന് കിട്ടുന്നത് എണ്ണായിരം രൂപയാണ്. പക്ഷെ ഈ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ജാസ്മിൻ ഈ അൻപത് കൂൺതടത്തിന്റെ കൂടെ പിന്നെ ചെലവഴിക്കുമ്പം ജാസ്മിന് അതിനകത്തുനിന്ന് ഒരു ദിവസം വരുമാനം കിട്ടുന്നത് രണ്ടായിരം രൂപ. അത് തന്നെ ഒരു ലോട്ടറി അല്ലേ?
അപ്പോൾ എനിക്ക് ഈ അത് അത് മാത്രമല്ല, എനിക്ക് അവിടെ പോയാൽ എൻ്റെ മറ്റുള്ള ജോലികളെല്ലാം പെൻഡിങ് ആവും. എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റുന്നില്ല.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ബാക്കിയുള്ള ജോലികളൊന്നും ആ നമുക്ക് നടത്തി കിട്ടും.
ജോലികളും കൂടെ നമുക്ക് ഇത് കൂടെ കൊണ്ടുപോകാൻ പറ്റും, ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റും.
നമ്മുടെ വീട്ടു ജോലികളാന്നേലും ഒരുപോലെ കൊണ്ട് മറ്റേ മറ്റേതിലാവുമ്പോൾ ആ ജോലിയിൽ മാത്രമേ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഇനി കുഞ്ഞിൻ്റെ പഠിത്തത്തിലോ ഒന്നിലും മറ്റുള്ള ഒന്നിലും എനിക്ക് ഫോക്കസ് ചെയ്യാനോ എനിക്ക് പറ്റുന്നില്ല. പക്ഷെ ഇതാണെങ്കിൽ എനിക്ക് അതും ഇതും ഒരുപോലെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ഇതും എല്ലാം ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഇതിനകത്തോട്ട് കയറുമ്പോൾ ഇവിടെ ഞാൻ കാണുന്നത് ഇവിടെ നിറയെ വെള്ളമാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും കൂടുതൽ തണുപ്പാണ് വേണ്ടത്. കുളിർമ കിട്ടാൻ വേണ്ടിയിട്ട് അടിയിൽ വെള്ളം ഇങ്ങനെ തട്ട് തട്ടായിട്ട്, സിമെന്റിന്റെ തട്ട് തട്ടായിട്ട് ഇട്ടിട്ട് ഇട്ടേക്കാണ് ജാസ്മിൻ ഇട്ടേക്കാണ്. പലരും പല രീതിയിലാണ് കൂൺ കൃഷി ചെയ്യുന്നത്. അതാണ് ഞാൻ കൃഷിഭവന്റെ പരിധിയിൽ നേരത്തെ കൂൺ കൃഷി ചെയ്ത രണ്ട് വീട്ടമ്മമാരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയായിരുന്നു.
ഇടമുളയ്ക്ക്
അത് റെജീനയും ജുവേരിയും. അതുപോലെ തന്നെ വേറൊരു വീട്ടമ്മയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, ജാസ്മിനെ. ജാസ്മിൻ്റെ കൂൺ കൃഷിയുടെ സ്ഥലത്താണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്.
എല്ലാവർക്കും
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അനീഷ. ഞാൻ ഇടമുളയ്ക്കൽ കൃഷിഭവനിലെ കൃഷി അസിസ്റ്റൻ്റ് ആണ്. ഞാൻ നേരത്തെ ഒരു കൂൺ കൃഷിയുടെ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അന്നേരം അതിനകത്ത് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്, ഇതെങ്ങനെ കിട്ടും, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. കുറേ പേര് അതിനകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ എടുക്ക എടുക്കുന്നവരെല്ലാം ഞാൻ ഫോൺ വിളിച്ച് അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ അടുത്ത ഒരു കൂൺ കൃഷി ചെയ്ത് നമ്മുടെ കൃഷിഭവൻ്റെ പരിധിയിൽ തന്നെ കൂൺ കൃഷി ചെയ്തിരിക്കുന്ന ശ്രീമതി ജാസ്മിൻ്റെ കൂൺ കൃഷിയുടെ സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്.
ഈ കൂൺ ഇത്
കൂൺ കൃഷി ചെയ്തേക്കുന്ന ആ റൂമിലോട്ട് പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപ് ഡെറ്റോൾ ഉപയോഗിച്ച് നമ്മുടെ കൈകൾ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളത് അകത്തോട്ട് കയറുന്നത്. അതാണ് നമുക്ക് ശ്രീമതി ജാസ്മിൻ കാണിച്ചു തന്നത്. കയറരുത്, ആരായാലും കയറരുത്, ഇത് ഉപയോഗിച്ചതിന് ശേഷം അകത്തോട്ട് കയറിയാൽ മതി. എല്ലാ വീട്ടമ്മമാർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് കൂൺ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ കാണുന്ന വീഡിയോ കാണുന്ന എല്ലാവരും ഈ കൂൺ കൃഷിയിലോട്ട് വരിക. സംശയങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് വീട്ടമ്മമാർ സംശയം ചോദിച്ചിരുന്നു, ഈ വിത്ത് എവിടെ നിന്ന് കിട്ടും, ഇതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ.
എല്ലാവരും അറിയും.
അതിനുള്ളൊരു മറുപടി എന്ന് പറയുന്നത് നിങ്ങളുടെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. കൂൺ കൃഷി ചെയ്യുന്നതിന് സബ്സിഡികളുണ്ട്, അതുപോലെ തന്നെ ട്രെയിനിങ്ങുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്.
ഈ നിങ്ങളുടെ
ഞാൻ കഴിഞ്ഞ കൂൺ കൃഷിയുടെ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞിരുന്നതാണ്, നമുക്ക് ഈ ബെഡ് ഇത് കഴിഞ്ഞാൽ ഇതെടുത്ത് വലിച്ചെറിയുകയൊന്നും വേണ്ട, നമുക്ക് വെർമി കമ്പോസ്റ്റ് ആക്കാം.
അതുകൊണ്ട്
വളമാക്കി എടുക്കാൻ പറ്റും. അപ്പം എല്ലാം കൊണ്ടും ഈ കൂന്തടം നമുക്ക് വളരെയധികം പ്രയോജനകരമാണ്.
ഇത് ജോലിയായിട്ട് നമ്മൾ ഞാൻ ഒരിക്കലും കണക്ക് കൂട്ടിയിട്ടില്ല.
ഒരു എന്റർടൈൻമെന്റ് ആണ്.
കാരണം എന്റർടൈൻമെന്റ് ആണ്, എനിക്ക് ജോലിയായിട്ട് തോന്നിയിട്ടേ ഇല്ല.
അതെ. ആ
നമുക്ക് ഇത് എടുക്കുമ്പോഴത്തേന് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതായിട്ട് നമുക്ക് വരുന്നില്ല.
ആ
മറ്റൊരു ജോലിയെ പോലെയല്ല, നമുക്ക് ഒരു ആരെങ്കിലും ആശ്രയിക്കേണ്ടതായിട്ട് വരും. ഇതിന് നമുക്ക് നമ്മൾ മാത്രം മതി.
അതെ.
നമ്മുടെ ഒരു ഇതുണ്ടെങ്കിൽ, നമുക്കൊരു മനസ്സ് മനസ്സുണ്ടെങ്കിൽ മനസ്സാണ് വേണ്ടത്.
ഉം നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ, മനസ്സ് മനസ്സാണ് വേണ്ടത്.
നമുക്ക് സന്തോഷത്തോടെ ഇത് ചെയ്യാം.
ആ
നമുക്കൊരു ബെഡ് അതിൽ നിന്ന് ഒരു കൂണ് വിരിഞ്ഞ് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു വളരെ സന്തോഷമാണ്.
വിരുന്ന് കാണുമ്പോ വളരെ സന്തോഷമാണ്.
ആ ഒരു സന്തോഷം മാത്രം മതി നമുക്ക് മുന്നോട്ട് മുന്നോട്ട് ഇത് ചെയ്യാനുള്ള ഇത് കിട്ടും.
ആ. അതെ, ഇതിന് പി എച്ച് ഡിയോ അങ്ങനെ ഒന്നും വേണ്ട, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റും വേണ്ട.
അങ്ങനെ ഒന്നും വേണ്ട, നമുക്ക് ഒരു ചെറിയൊരു മനസ്സ് മതി. എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അനീഷ മാമാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും ഞാൻ വിളിച്ചിട്ട് ഒന്ന് വരാമോ എന്ന്, എൻ്റെ വീട് പത്തടിയാണ്, പത്തടിയിൽ നിന്ന് എനിക്ക് ഇങ്ങ് വരണം, ഇന്ന് വീഡിയോ എടുക്കാനും ആൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ മാമിനോട് ഞാൻ ഇന്ന് വരാ വരാമോന്നൊന്ന് വിളിച്ചപ്പോഴേ മാമ ഞായറാഴ്ചയായിട്ട് പോലും ഓടി വന്നു. അപ്പോൾ അത്രയും വലിയൊരു സപ്പോർട്ടാണ് എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. പിന്നെ എനിക്ക് സപ്പോർട്ടിന് വേണ്ടി ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് അപ്പോൾ അവിടെയുള്ള മെമ്പേഴ്സിനെയൊക്കെ അത് ആഡ് ചെയ്തിട്ട് എല്ലാ എല്ലാവർക്കും ക്ലാസ് അറേഞ്ച് ചെയ്തിട്ട് ആ ക്ലാസ് എനിക്ക് നല്ലതായിട്ട് എനിക്ക് ഹെൽപ്ഫുള്ളായി കേട്ടോ.
രണ്ട് മൂന്ന് ക്ലാസ് തന്നില്ലായിരുന്നോ?
രണ്ട് മൂന്ന് ക്ലാസ് തന്നു, ബ്ലോക്കിൻ്റെ തന്നു, അല്ല പഞ്ചായത്തിൻ്റെ തലത്തിൽ ക്ലാസ് തന്നു.
ബ്ലോക്കിന്റെ തന്നായിരുന്നോ? പഞ്ചായത്ത് തന്നോ? ആ,
ആ ക്ലാസ് എല്ലാം എനിക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. ആ ക്ലാസ് ഉണ്ടെന്ന് കറക്റ്റ് ടൈമും എല്ലാം വിളിച്ചറിയിച്ചത് ഈ മാമാണ്. മാമിൻ്റെ നല്ലൊരു സപ്പോർട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
thank you
എനിക്ക് ഇന്ന് ഞായറാഴ്ചയായിട്ട് പോലും മാം എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തതിൽ വളരെ നന്ദിയുണ്ട്. അല്ലെങ്കിലും നന്ദിയുണ്ട്.
thank you thank you. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ലൊരു വരുമാന മാർഗം കണ്ടുപിടിക്കാനുള്ള നല്ല നല്ല കൃഷി രീതികളുമായി ഇനിയും നിങ്ങളുടെ മുന്നിൽ ഞാൻ വരുന്നതായിരിക്കും.
ചെയ്യാനുള്ള നല്ല നല്ല ഇങ്ങനെയുള്ള
ഇങ്ങനെയുള്ള പുതിയ പുതിയ കൃഷി രീതികൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് പോവുക. അപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ അറിവുകൾ ലഭ്യമാകും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ഇടുക.
ആകുന്നതായിരിക്കും.
അപ്പം നിങ്ങൾക്ക് അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതായിരിക്കും.
അതുപോലെ
ഇങ്ങനെയുള്ള പുതിയ കൃഷി രീതിയിലൂടെ വരുമാന മാർഗം കണ്ടുപിടിക്കുന്ന മറ്റൊരു വീട്ടമ്മയുടെ വീഡിയോയുമായി നമുക്ക് ഇനിയും നിങ്ങളുടെ മുന്നിലെത്താം. അപ്പം വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.